നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അവർക്ക് നിങ്ങൾ അവർ നിങ്ങൾക്ക് നൽകുന്ന വാല്യൂ എന്താണ്, നിങ്ങൾക്ക് എത്രത്തോളം മൂല്യമുണ്ട് എന്നവർ മനസ്സിലാക്കുന്നു എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടോ ഒരു ഹീലായിട്ടോ ഉള്ളൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങൾക്കിതിലെ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകും. പിന്നെ ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ എനർജിയാണ്. അത് നമ്മൾ എത്രത്തോളം കണക്റ്റഡ് ആകാൻ സാധിച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്കതിൻ്റെ ഫലം വന്നു ചേരും. പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നിങ്ങൾക്ക് ക്ലാരിറ്റിയോട് കൂടി മനസ്സിലാക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്തംഭനാവസ്ഥ ഉണ്ടായാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് മറികടക്കാനും നിങ്ങൾക്കിടെ ശത്രുവിനെയും മിത്രത്തെയും എല്ലാം തിരിച്ചറിയാനും പ്രതി പരിഹാരം കാണേണ്ട കാര്യങ്ങളിലെല്ലാം പരിഹാരം കാണാനുമൊക്കെ നിങ്ങൾക്കിത് വളരെ പ്രയോജനകരമാണ്. പിന്നെ ഞാൻ എപ്പോഴും ഒരു കാര്യം പറയാം, ഒരു ടാറോ റീഡിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നും ചെയ്യണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ആ റീഡിങ്സിൽ കിട്ടിയിരിക്കുന്ന പരിഹാരം എന്താണെങ്കിലും നിങ്ങൾ ഹീലാവേണ്ടതാണെങ്കിൽ അങ്ങനെ, നിങ്ങളിൽ വരുത്തേണ്ട മാറ്റമാണെങ്കിൽ അതങ്ങനെ, അതുപോലെ തന്നെ നിങ്ങൾ പുറമേ പോയി എന്തെങ്കിലും വഴിപാട് കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്രതാനുഷ്ഠാനങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ടതാണെങ്കിൽ അത് നിങ്ങൾ അങ്ങനെ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഫലം കിട്ടുകയുള്ളൂ. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇരുപത്തെട്ട് ദിവസം ചെയ്താൽ മതിയോ, നൂറ് ദിവസം ചെയ്താൽ മതിയോ, നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലിയാൽ മതിയോ, ഇതൊന്നും അല്ല ഇതിനകത്തെ പ്രാധാന്യം. നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് എത്രത്തോളം ടൈം ചെയ്യാൻ പറ്റുന്നു, എത്രത്തോളം പ്രാർത്ഥനയോടും പ്രതിജ്ഞാബദ്ധതയോടു കൂടി ചെയ്യാൻ പറ്റുന്നു, അതനുസരിച്ച് നിങ്ങൾക്ക് ഫലം കിട്ടുകയുള്ളൂ. അന്ന് അവർ പറഞ്ഞു അത്രയും ദിവസം ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഫലം കിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എൻ്റെ അരികിലേക്കോ മറ്റാരുടെ അടുത്തേക്കും പോകാതിരിക്കുക. നിങ്ങളൊന്നും പ്രതീക്ഷിക്കുക പ്രതീക്ഷിക്കാതെ, അതായത് നമ്മൾ പ്രതിഫലം ഇച്ഛിക്കാതെ ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് ശക്തമാകുന്ന പ്രതിഫലം നമ്മളിലേക്ക് വന്നു ചേരുന്നതെന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തന്നാൽ നിങ്ങളത് നിറഞ്ഞ മനസ്സോടെ എത്ര നാൾ ചെയ്യാൻ പറ്റുന്നോ അത്രയും നാൾ ഞാനത് ചെയ്യുമെന്ന പൂർണ്ണതയോടുകൂടി ആ ഒരു എനർജിയെ കണക്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക.
നിങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന ശക്തമാകുന്ന എനർജികളെ ഈ പ്രപഞ്ചത്തിലുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതേത് പേരിലാണെങ്കിലും ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങൾ വിളിച്ചാൽ, നിങ്ങളുടെ വിളി വളരെ പോസിറ്റീവാണ് എങ്കിൽ, നിങ്ങളുടെ വിശ്വാസം അടിയുറച്ചതാണ് എങ്കിൽ പിന്നെ നിങ്ങൾക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അതല്ലാതെ ഒരു റീഡിങ്സ് ചെയ്തു, ഒരമ്പലത്തിൽ പോയൊരു വഴിപാട് കഴിച്ചു, പിന്നെ നമ്മൾ നമുക്ക് ചെയ്യേണ്ടതായ ഒന്നും ചെയ്യേണ്ട കയ്യും കെട്ടിയിരുന്നാൽ ഒന്നും സാധ്യമാവുകയില്ല കേട്ടോ. നമ്മൾ വീണ്ടും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. നമുക്ക് റിലേഷൻഷിപ്പ് റീഡിങ്സിലേക്ക് നോക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, എന്താണ് ചിന്തിക്കുന്നതെന്നും അവർ നിങ്ങൾക്ക് എത്രത്തോളം വാല്യൂ കൽപ്പിക്കുന്നുണ്ടെന്ന് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. നമുക്കിവിടെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരുപാട് എനർജികളൊന്നും കണക്റ്റഡ് ആയിട്ടില്ല. അപ്പോൾ അപ്പോൾ ഓവറോൾ എനർജി എല്ലാം ഇതിലേക്ക് കണക്റ്റ് ചെയ്യപ്പെടുന്നതാണ്. മാർച്ച് മാസത്തിൻ്റെ എനർജി മാത്രമാണ് നമുക്ക് കണക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതിനകത്തൊരു തേർഡ് പാർട്ടി പ്രസൻസിലേക്ക് നിങ്ങളെ മിസ്യൂസ് ചെയ്തുകൊണ്ട്, അതായത് നിങ്ങളെ അവിടെ നിർത്തിക്കൊണ്ട്, ശരിക്കും നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ വിട്ട് കളയാതെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയ ഒരു എനർജിയുടെ പ്രസൻസാണ്. അതായത് കുറച്ച് കൗശല ബുദ്ധിയൊക്കെ കാണിക്കുന്ന, കുറച്ച് തരികിടയൊക്കെ ഉള്ളൊരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി, അതായത് പുറമെ വളരെ മാന്യതയും വളരെയധികം ഭയഭക്തിയോടുകൂടിയുള്ള പിന്നെ പെരുമാറ്റവും ആർക്കും പെട്ടെന്ന് അട്രാക്റ്റഡ് ആകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു എനർജിയും ഉള്ളൊരു പേഴ്സണെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങളെ അവിടെ വളരെയധികം സ്മൂത്തായിട്ട് നിർത്തിക്കൊണ്ട് ഒരു തേർഡ് പാർട്ടി എനർജിയിലേക്ക് കടന്നു പോയൊരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് എനർജി, ചിലപ്പോൾ ഒരു ഫാമിലി എനർജിയുടെ പ്രസൻസ് പോലും കണക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫാമിലി ആകുമ്പോൾ അതവിടെ ഉണ്ടാകും, അതൊരിക്കലും നഷ്ടപ്പെടില്ല എന്ന ചിന്തയോട് കൂടി തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയി. തേർഡ് പാർട്ടിയിലേക്ക് അവർ പോയപ്പം ഒന്നെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്ന് അവർക്ക് ഒരുപാട് പിന്നെ ഭൗതികപരമാകുന്ന മെറ്റീരിയലിസ്റ്റിക് ആകുന്ന അല്ലെങ്കിൽ സാമ്പത്തികപരമാകുന്ന ചില കൊടുക്കൽ വാങ്ങലുകളോ അല്ലെങ്കിൽ ഇവർക്ക് ലഭിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് പോകുകയോ ചെയ്തിട്ടുള്ളൊരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയിലേക്ക് കണക്ട് ചെയ്ത നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് അങ്ങനെയുള്ള ചില കാര്യങ്ങളെ കൂടി ഫോക്കസ് ചെയ്യപ്പെട്ട് കണക്ട് ചെയ്ത എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഇമോഷണലി അട്രാക്റ്റഡ് ആയിട്ട് പോയൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ അതായത് അബണ്ടൻസും പ്രതീക്ഷിച്ചു, പിന്നെ ഇമോഷണലി പെട്ടെന്ന് കണക്റ്റഡ് ആകുന്ന, കണക്റ്റഡ് ആക്കി എടുക്കാൻ കഴിവുള്ള ഒരു ഇമോഷണൽ ബാലൻസിങ് ഒക്കെ ഉള്ള അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെയുള്ള ഒരു അട്രാക്ഷൻ ഫീലിങ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു തേർഡ് പാർട്ടി എനർജിയിലേക്കാണ് നിങ്ങളുടെ വ്യക്തി കണക്ട് ചെയ്തു പോയത്. പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ മനസ്സ് തുറന്നുള്ള ആ ഒരു പ്രാർത്ഥന എന്നത് നിങ്ങൾക്കത് വ്യക്തമായിട്ടും ഡിവൈൻ പലരുടെയും രൂപത്തിൽ നിങ്ങളിൽ കൊണ്ടുവന്നെത്തിച്ചു എന്ന് പറയാം. ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയപ്പോൾ, നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നിന്നപ്പോൾ, ആ ഒരു വ്യക്തിയെ നിങ്ങൾ പൂർണ്ണമായും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കി എടുത്ത സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുന്നു എന്നത് നിങ്ങളുടെ ശക്തമാകുന്ന പ്രാർത്ഥനയുടെയും നിങ്ങളുടെ നിഷ്കളങ്കതയുടെയും നിങ്ങളുടെ ആ ഒരു പൂർണ്ണ വിശ്വാസത്തിൻ്റെയും നന്മയുടെയും ഫലമായിട്ട് പലരിൽ നിന്നും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് ഡിവൈൻ തരുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തി ശരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ടുന്നുണ്ട്, അവർക്ക് ഭയം തോന്നുന്നുണ്ട്, അവർക്ക് നഷ്ടബോധം തോന്നുന്നുണ്ട്, തിരിച്ച് കിട്ടുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, വീണ്ടും ആ ഒരു പഴയതുപോലുള്ളൊരു എനർജി തിരിച്ച് ലഭിക്കുമോ, ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുമോ, ആഗ്രഹിക്കുന്ന രീതിയിൽ പഴയതുപോലുള്ളൊരു സന്തോഷം ലൈഫിൽ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ഒരു തോന്നൽ ഈ ഒരു വ്യക്തിയിൽ വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും തിരിച്ചു വരാൻ വേണ്ടി വളരെ ശക്തമായിട്ടും മനസ്സ് വെമ്പുന്ന ഒരു എനർജിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം, അല്ലെങ്കിൽ അവർ മറ്റാരോടോ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളിൽ വന്ന് നിങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടുപോയി ആ വ്യക്തിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു എനർജി നിങ്ങളെയും അവരെയും കണക്റ്റ് ചെയ്ത് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അത് അവരെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ത്വര, ആ ഒരു ആഗ്രഹം വളരെ ശക്തമായിട്ടുണ്ടാക്കുന്നുണ്ട്. കൂടാതെ തന്നെ എനിക്കിത് മനസ്സിലാക്കാൻ പറ്റുന്ന നിങ്ങളുടെ മനസ്സ് വായിച്ചെടുത്ത് നിങ്ങളിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് മറ്റൊരിടത്തേക്ക് എത്തിക്കുന്ന ഒരു എനർജി നിങ്ങൾക്കും അവർക്കും ഇടയിലുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു പേഴ്സണെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടേതാകുന്ന സന്തോഷങ്ങളെ എല്ലാം മാറ്റിവെച്ച് നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നു എന്നതെല്ലാം ഈ ഒരു വ്യക്തി വളരെ കൃത്യവും വ്യക്തവുമായിട്ട് അറിയുന്നുണ്ട്. നിങ്ങളും ആ ഒരു വ്യക്തിയും കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നുള്ളൊരു എനർജിയും നോ കോണ്ടാക്റ്റ് എനർജിയും നിങ്ങൾ തമ്മിൽ കുറേ കാലങ്ങൾ കൊണ്ട് സെപ്പറേറ്റഡ് ആയിരുന്ന ഒരു എനർജിയും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കാരണം അത്രത്തോളം സ്ട്രഗിളിങ് നിങ്ങളും അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇമോഷൻസിനെ, പെയിനിനെ വേണ്ടി ഡിവൈൻ അവർക്ക് കൊടുക്കുന്ന കർമ്മ അവരും അനുഭവിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്കിടയിൽ ചിലപ്പെങ്കിലും ഒരു വിള്ളൽ വന്നത് ഒന്ന് രണ്ട് വ്യക്തികൾ നിങ്ങൾക്കിടയിൽ ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ പാസ്റ്റിൽ കളിച്ചിട്ടുണ്ടായിരുന്നു.
അത് സാമ്പത്തികപരമായിട്ടാണെങ്കിലും ഫ്യൂച്ചർ പ്ലാനിങ്ങിലേക്കാണെങ്കിലും നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ബന്ധത്തിൽ ശക്തമാകുന്ന ബൗണ്ടറി തീർപ്പിക്കാനും നിങ്ങൾക്കിടയിൽ ശക്തമാകുന്ന വിള്ളൽ വരുത്താനും നിങ്ങൾക്ക് അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഒന്നെങ്കിൽ പേരൻസ് എനർജി ആവാം, അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കാളും പ്രാധാന്യമെന്ന് തോന്നിയ രണ്ട് വ്യക്തികളുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത് ആ വ്യക്തിയും ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് അതൊരു നെഗറ്റീവ് എനർജി ആയിരുന്നുവെന്ന്. മാത്രവുമല്ല ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇപ്പം ആ ഒരു സിറ്റുവേഷൻസ് വിട്ടു നിൽക്കുന്നതായിട്ടാണ്. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ്. കാരണം അവർക്ക് നിങ്ങളിലേക്ക് വന്ന് ചേർന്നാൽ കൊള്ളാമെന്നുമുണ്ട്, പക്ഷേ എങ്ങനെയാണ് അതിനുള്ളൊരു മാർഗം അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കണക്റ്റ് ചെയ്തെടുക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസുകൾ വളരെ വ്യക്തവും കൃത്യവുമായിട്ട് അവരിൽ കിട്ടുന്നുണ്ടെങ്കിലും അവർക്കൊരു ഭയമുണ്ട്. The moon എനർജിയാണ്. നിങ്ങളെ എവറി ടൈം ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോഷ്യൽ മീഡിയ വഴിയോ ഈ പറഞ്ഞതുപോലെ മറ്റൊരാളുടെ പ്രസൻസിലൂടെയും അതുപോലെ തന്നെ അല്ലാതെയും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ അറിയുന്നുണ്ടെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു ട്രാപ്ഡ് എനർജിയിലാണ് നിൽക്കുന്നത്. പാസ്റ്റിൽ ചെയ്ത കാര്യത്തെ ബേസ് ചെയ്ത് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്നത് ഈ ഒരു പേഴ്സണ് വളരെ ബുദ്ധിമുട്ടാണ്. വികാരം അടക്കാൻ പറ്റാത്തൊരു ക്യാരക്ടർ എനർജി, അതായത് പെട്ടെന്ന് തന്നെ എടുത്ത് ചാടുന്ന ഒരു ക്യാരക്ടറുള്ള ഒരു പേഴ്സണാലിറ്റി ഇവരിൽ ഉള്ളത് കൊണ്ട് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല, ഒന്നിലധികം പ്രോബ്ലംസുകൾ ഇവർക്ക് ചുറ്റുമുണ്ട്. അതിനെല്ലാം ഇവരിപ്പോൾ ഭയപ്പെടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കൂടിയാണ്. അപ്പം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അവർ ഫോക്കസ് ചെയ്തും നിങ്ങളെ ഹോൾഡ് ചെയ്തുമാണ് നിൽക്കുന്നതെങ്കിൽ പോലും അവർക്ക് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ബന്ധത്തിൽ ബൗണ്ടറി ഉണ്ട്, അതല്ലെങ്കിൽ പ്രതിസന്ധികളുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഒന്ന്, അവരൊരു ട്രാപ്ഡ് എനർജിയിലാണ്, തേർഡ് സിറ്റുവേഷൻസ് ആകുന്ന. മറ്റൊന്ന്, അവരുടെ എടുത്തു ചാട്ടം, അവരുടെ എടുത്തു ചാടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം അവരെ സംബന്ധിച്ച് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ച് നിർത്തിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജഡ്ജ്മെൻ്റാണ് കാണുന്നത്. ജഡ്ജ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, നീതി ലഭിക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ പ്രാർത്ഥനയുടെ ഫലം നിങ്ങളുടെ വ്യക്തിയിലേക്ക് എത്തിച്ചേരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഒരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരൊരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട്, അവരൊരു ജഡ്ജ്മെൻറ്റ് ഒന്നെങ്കിൽ അവർ നീതി നടപ്പിലാക്കണം എന്നുള്ളൊരു തിരിച്ചറിവ്, അവർ ചെയ്തത് തിരുത്തണം എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് നിൽക്കുന്നത്. അതിനൊരവസരം അവർ ഡിവൈനോട് ചോദിക്കുന്ന, അവരുടെ തെറ്റുകൾ തിരുത്താനും ഒന്നേന്ന് മുന്നോട്ടേക്ക് പോകാനുമുള്ളൊരവസരം നൽകണമെന്ന് ഡിവൈനോട് പറയുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്.
അതുപോലെ തന്നെ ഒരു ഫാമിലി എനർജിയെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്കിത് കാണാൻ പറ്റുന്ന അവർ വളരെയധികം ആഗ്രഹിക്കുന്നത് ഒരു ട്രാവലിംഗ് എനർജിയാണ് കേട്ടോ. ഒരുമിച്ചൊരു ചിൽഡ്രൻസ് എനർജിയുടെ പ്രസൻസൊക്കെ ഉള്ള നിങ്ങളുടെ ബന്ധത്തിനകത്ത് അവർ നിങ്ങളെ കൊണ്ട് ഒരു ദൂരേക്ക്, കുറച്ച് അകലേക്ക് പോകണമെന്ന് ഒരു എസ്കേപ്പിംഗ് എനർജി, അവരുടെ സിറ്റുവേഷൻസിനെയും നിങ്ങളുടെ സിറ്റുവേഷൻസിനെയും വിട്ടു പോകണമെന്നൊക്കെ അവർ ആഗ്രഹം മനസ്സിനകത്ത് വെക്കുന്നുണ്ട്. കൂടാതെ തന്നെ അവർ ഒരു ഹീലിംഗ് എനർജിയിലാണ്. എന്തൊക്കെയോ കാര്യങ്ങളെ മൊത്തത്തിൽ അവർക്കൊന്ന് ഹീലിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില പ്രശ്നങ്ങൾക്കൊക്കെ വളരെ എക്സ്പെക്റ്റഡ് ആയിട്ട് അവർ എത്രയും പെട്ടെന്ന് ചില പ്രസ് പ്രോബ്ലംസിനൊക്കെ ഒരു എന്താ പറയുക സൊല്യൂഷൻ ഉണ്ടാക്കണം, ഒരു സെറ്റിൽമെൻറ്റ് വേണം എന്നുള്ളൊരു ചിന്ത ഇതിനകത്ത് ഫാമിലി എനർജിയുടെ ചിൽഡ്രൻസിൻ്റെ പ്രസൻസ് ഒക്കെ ഉള്ള എനർജിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇടയ്ക്കൊരു കൺഫ്യൂസ്ഡ് എനർജി വരുന്നുണ്ട്. ഓരോ എനർജിക്കുള്ളിലും അവർക്ക് ഇടയ്ക്കൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. ചില സിറ്റുവേഷൻസിൽ നോക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഏത് സാഹചര്യമാണ്, നിങ്ങളെക്കുറിച്ച് മറ്റൊരു വ്യക്തിയിൽ നിന്ന് അവർക്ക് അറിയുന്നുണ്ടെങ്കിലും അവർക്കത് അത്രത്തോളം ക്ലാരിറ്റി ലഭിക്കുന്നില്ല. കാരണം അതിനകത്ത് എന്തെങ്കിലും ഒരു ചീറ്റിംഗ് ഉണ്ടോ അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസിൽ എന്നുള്ള ഒരു കൺഫ്യൂഷൻ കൂടി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. എന്താണെങ്കിലും സിംഗിൾ എനർജിയെ ബേസ് ചെയ്ത് നമുക്ക് നോക്കുമ്പം വിവാഹം കഴിക്കാൻ സാധിക്കുമോ, ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമോ, എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി, ഓൾ ഫാമിലിയുടെ സപ്പോർട്ടോടു കൂടി ഒരു മാര്യേജ് എനർജിയിൽ എത്താൻ പറ്റുമോ, അതോ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കേണ്ടി വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഇവരുടെ ഇടയിൽ വളരെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അവരുടെ ടോട്ടലി എനർജി നോക്കുമ്പം നല്ലൊരു ഇൻസ്പിറേഷൻ എനർജിയിലാണ്, ഒരു ഉറച്ച ഒരു വിശ്വാസമുണ്ട് അവർക്ക് നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പൂർണ്ണത ഉണ്ടാക്കാൻ പറ്റും. ഇത് കൂടി ചേർന്ന് ഇതിൻ്റെ എൻഡിങ് എന്ന് പറയുന്നത് നിങ്ങളും അവരും തമ്മിൽ കണക്റ്റഡ് ആകുമെന്നത് തന്നെയാണ് എന്നുള്ളത്. കൂടാതെ തന്നെ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കർമ്മ എനർജിയാണ്. അതായത് എഫോർട്ട് എടുക്കേണ്ടതായിരുന്നു, എനിക്ക് ലഭിച്ച ഒരു ഭാഗ്യത്തിൽ അല്ലെങ്കിൽ എനിക്ക് അനുകൂലമായി വന്ന അനുയോജ്യമായ ഒരു സിറ്റുവേഷൻസിൽ ഞാൻ അന്ന് എഫോർട്ട് എടുക്കേണ്ടതായിരുന്നു. അത് കർമ്മ എനർജിക്ക് വിട്ടുകൊടുത്തു, അതായത് വിധിക്ക് വിട്ടുകൊടുത്തു. നടക്കുവാണെങ്കിൽ നടക്കട്ടെ, മുന്നോട്ടേക്ക് പോകുകയാണെങ്കിൽ പോകട്ടെ, അല്ലെങ്കിൽ വരുന്നത് വരട്ടെ എന്നുള്ള ആ ഒരു തോട്ട്സ് ജീവിതത്തിൽ സംഭവിച്ചത് അങ്ങനെ കർമ്മ, അതായത് വിധിക്ക്, കാലത്തിന് വിട്ടുകൊടുത്തത് തെറ്റായി ഇന്നതൊരു വലിയ ബർഡനായി തീർന്നിരിക്കുന്നു എന്നവർ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. ശരിക്കും അവരിപ്പോൾ ഒറ്റയ്ക്ക് സ്ട്രഗിളിങ് ചെയ്യുകയാണ്, അവരെ ആരും സപ്പോർട്ട് ചെയ്യാനൊന്നുമില്ല. ഈ പറയുന്ന രീതിയിൽ അവർ എഫോർട്ട് എടുക്കാൻ തയ്യാറാണ്. ഒരു ആക്ഷൻ അവരുടെ ലൈഫിലേക്ക് എന്താണ് വരുന്നതെന്നുള്ളത് അവർക്കൊരു തീരുമാനമില്ല. അവരുടെ ജീവിതത്തിൽ എന്ത് അവർക്ക് ചുറ്റുമുള്ള ചില സാഹചര്യങ്ങളെ വിട്ടവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അവർ ബർഡൻ ഇറക്കി വെക്കും, അവരുടെ ലൈഫിലെ ഭാരത്തെ എല്ലാം അവർ ഒഴിവാക്കുമെന്നുള്ളൊരു ഉറച്ച തീരുമാനം അവരിലുണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്ത് അവർ സ്ട്രോങ് ആയിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പൂർണ്ണതയിലെത്തും, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകും, എല്ലാം നല്ല രീതിയിൽ കണക്റ്റഡ് ആകും. ഒരു പ്രതിജ്ഞാബദ്ധമാകുന്ന, അതായത് ഈ ഒരു ഹാർട്ട് ബ്രോക്കൺ ഇമോഷണൽ പെയിൻ കൺഫ്യൂഷനെ എല്ലാം എടുത്തു മാറ്റി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമെന്നെല്ലാം അവർ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് കാണിച്ച ചില നെഗറ്റീവാകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകിയ കുറച്ച് സ്ട്രഗിളിങ് പെയിൻ എനർജി അവരെ വല്ലാതെ വല അലട്ടുന്ന ഒരു സിറ്റുവേഷൻസും കാണുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് പ്രതീക്ഷയുണ്ട്, നിങ്ങൾ ഒരിക്കലും അവരെ അവോയ്ഡ് ചെയ്യില്ല എന്നുള്ളത്. ഇടയ്ക്ക് അവരുടെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ അവരുടെ ഈ ഒരു ഈഗോ, അവർ കാണിച്ച ഒരു അധികാരം, അതല്ലെങ്കിൽ അവരൊരിക്കലും നിങ്ങളുടെ ഇമോഷൻസിന് വാല്യൂ കൽപ്പിക്കാതെ മുഖം തിരിച്ച് നിന്ന സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ആഴത്തിൽ അറിയാൻ ശ്രമിക്കാതെ പോയത്, നിങ്ങൾ അവരിൽ നിന്നും വിട്ടുപോയോ, മനസ്സുകൊണ്ടാണെങ്കിലും ശരീരം കൊണ്ടാണെങ്കിലും നിങ്ങൾ മറ്റേതെങ്കിലും സിറ്റുവേഷൻസിലേക്ക് പോയോ എന്നുള്ളൊരു കൺഫ്യൂഷനും അവരെ വല്ലാതെ പേടിപ്പെടുത്തുന്ന ഒരു എനർജി, അതൊരു അവർക്കൊരു ആൻസൈറ്റിയാണ്. അതായത് ഇനി തിരിച്ച് കിട്ടാതെ പോകുമോ എന്നുള്ളൊരു ഉൾഭയം അവരിൽ വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചൊരു ഹെഡ് പെയിൻ എനർജിയിലാണ്, മൈഗ്രെയിൻ എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം അവരുടെ മനസ്സിനകത്ത് അല്ലെങ്കിൽ അവരോട് അവരോട് എപ്പോഴും അവരുടെ തോട്ട്സുകളിൽ നിങ്ങളോട് കാണിച്ചിട്ടുള്ള നെഗറ്റിവിറ്റിയെക്കുറിച്ച് ഇങ്ങനെ ആവർത്തിക്കപ്പെടുകയും അത് തിരുത്താൻ പറ്റാത്തതിനും അപ്പുറമുള്ള ഒരു എനർജി ആയിട്ടും അതൊരു എന്താ പറയുക ഒരു ഫീലിംഗ് സ്റ്റക്ക് എനർജി ആയിട്ടാണ് അവരിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിലുണ്ടായ പല കാര്യങ്ങളും അവർക്കൊരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത സിറ്റുവേഷൻസുകളും നിങ്ങളുടെ ബന്ധത്തെ ബേസ് ചെയ്ത് കണക്റ്റഡ് ആകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർ രണ്ട് സിറ്റുവേഷൻസുകളിൻ്റെ ഇടയിൽ പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് വളരെയധികം കുറ്റബോധവും നിരാശയും ഒക്കെ വരും. മറ്റു സൈഡിൽ നിന്ന് നോക്കുമ്പം നെഗറ്റീവ് എനർജിയുടെ പ്രസൻസും കണക്റ്റഡ് ആകുന്നുണ്ട്. അപ്പം ഒരു കർമ്മ ബേസിലാണ് അവരിപ്പോഴും നിൽക്കുന്നത്. തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴും തേർഡ് പാർട്ടി എന്ന് പറയുന്ന സിറ്റുവേഷൻസിൽ നിന്നൊക്കെ ഇമോഷൻസിനെ റിജക്റ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻസാണ്. തേർഡ് പാർട്ടി പല രീതിയിൽ അവരെ കണക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും അവിടെയെല്ലാം ഒരു റിജക്ഷൻ എനർജീനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരാഗ്രഹിക്കുന്നത് ഒറ്റപ്പെട്ടൊന്നിരിക്കണം, സമാധാനം വേണം, ഒരു റിലാക്സ് എനർജിയിൽ പോവാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ച് കാലം മുന്നോട്ടേക്കൊരു ഒറ്റപ്പെടലിൽ, ഒരു എലോൺ എനർജിയിൽ സ്വയം മനസ്സിലാക്കണം, സ്വയം ഒന്ന് ഹീലാവണം എന്നൊക്കെ ഉള്ളൊരു തോട്ട്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരു സെൽഫിഷ് എനർജിയിൽ നിന്നും അവരൊരു ഫോക്കസ്ഡ് എനർജിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ ഇവരുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഇവരിലേക്ക് ഒരുപാട് കണക്ഷൻ ചെല്ലുന്നുണ്ട്. അതായത് ഒരുപാട് അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസുകൾ ഇവർ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുന്ന രീതിയിൽ അല്ലെങ്കിൽ അട്രാക്റ്റഡ് ആകുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും, മെറ്റീരിയലിസ്റ്റിക് ആകുന്ന പല കാര്യങ്ങളും ഇവരിലേക്ക് കണക്റ്റഡ് ആകുമ്പം ചില സമയത്ത് ഇവർ തോട്ട്സുകൾ വഴിതെറ്റി പോകുന്ന സമയം കാണിക്കുന്നുണ്ട്. അപ്പോഴൊക്കെയാണ് നിങ്ങളുടെ ബന്ധവുമായിട്ടുള്ള ഒരു എനർജിയിലൊരു സ്റ്റക്നെസ് സംഭവിക്കുന്നത്. വീണ്ടും നിങ്ങളിലേക്ക് അവർ കണക്റ്റ് ചെയ്യുമ്പോഴത്തേനും നെക്സ്റ്റ് എന്തെങ്കിലും ഒരു കാര്യം അവരുടെ ലൈഫിലേക്ക് കണക്റ്റ് ചെയ്യുകയും പിന്നെ അതിലേക്ക് അവർ ഇൻവോൾവ് ആകേണ്ടി വരുന്ന സിറ്റുവേഷൻസും കാണുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കിതിനകത്ത് അവരെ സംബന്ധിച്ച് അവരൊരു നിരാശയിലാണ്, ദുഃഖത്തിലാണ്, കുറ്റബോധമുണ്ട്, ഒരു വിയോഗം, ഒരു നഷ്ടം അവരുടെ ജീവിതത്തിൽ വളരെ ശക്തമായിട്ട് സംഭവിച്ചു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് നൽകുന്നൊരു വാല്യൂ എന്ന് പറയുന്നത് അവർക്ക് ഒരു സിറ്റുവേഷൻസിനെയും കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ മുന്നിലേക്ക് വരുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസും ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളെ ഒന്നും അവർക്ക് സംതൃപ്തിയോടുകൂടി സ്വീകരിക്കാൻ പറ്റാതെ എപ്പോഴും ഒരു ഓർമ്മയിൽ മറ്റൊരു സിറ്റുവേഷൻസിൽ ആണ് പ്രഷ്യസ്നെസ്, അതാണ് ഏറ്റവും നല്ലത് എന്നുള്ളൊരു എനർജിയിൽ അവർ നിൽക്കുകയാണ്. ശരിക്കും അവർ ഡൗൺ ആണ്, അവർ വീണ് കിടക്കുന്നു, വീണു പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ അവരൊരു കുറ്റം സമ്മതിച്ച് നിൽക്കുന്ന എനർജിയാണ്. അവർ സ്വയം ശിക്ഷിക്കപ്പെടാൻ തയ്യാറാണ്. മാത്രവുമല്ല ആരുമായിട്ട് അവർ കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് ഇമോഷണലി ഒരു ബന്ധങ്ങളിലും ആഴത്തിൽ കണക്റ്റഡ് ആവാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. കാരണം അവരുടെ അവരുടെ മനസ്സിൻ്റെ ഒരു കുറ്റസമ്മതമെന്നും അല്ലെങ്കിൽ കുറ്റബോധമെന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. ഇതെല്ലാം അവരെ സംബന്ധിച്ച് വളരെയധികം ഡിഫിക്കൽറ്റി, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ദ മജീഷ്യൻ്റെ എനർജിയാണ്. അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളെ അവർ വിട്ടുകളയാതിരിക്കാൻ, നിങ്ങൾ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഒരു കാരണവശാലും നിങ്ങൾ പോവാതെ നിങ്ങൾ അവിടെ അവർക്ക് വേണ്ടി സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യാനോ അതല്ലെങ്കിൽ നിങ്ങളൊരു എലോൺ എനർജിയിൽ നിൽക്കാനോ വേണ്ടിയിട്ട് ഇവർ തീർച്ചയായിട്ടും ഒരു ബ്ലാക്ക് എനർജി അല്ലെങ്കിൽ ഒരു വശീകരണം പോലുള്ളൊരു കാര്യം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിനെ അവർ പിടിച്ച് തളയ്ക്കുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിൻ്റെ അതെന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു പിടിച്ചു നിർത്തലെന്ന് നോക്കിയാൽ അവർക്ക് റീയൂണിയനാണ്. അവർക്ക് നിങ്ങളെ സ്വന്തമായിട്ട് വേണം. അവർക്കിടേതാകുന്ന ചില കർമ്മ സിറ്റുവേഷൻസുകൾ, പ്രശ്നങ്ങൾ, അവർക്ക് മുമ്പിൽ നിൽക്കുന്ന ചില തടസ്സങ്ങൾ, ഇതിനെയെല്ലാം പൂർണ്ണമായിട്ടും ക്ലിയർ ചെയ്ത് നിങ്ങളെ അവർക്ക് അവരുടേതാകുന്ന ഒരു ലൈഫിലേക്ക് കണക്റ്റ് ചെയ്യണമെന്നത് തന്നെയാണ് അവരുടെ മെയിനായിട്ടുള്ളൊരു ലക്ഷ്യം. അവരെടുത്ത് ചാടി ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അവർ സമാധാനപരമായിട്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുകയാണ്. അവരുടെ ഇമോഷൻസ്, അവർക്ക് തെറ്റുപറ്റി അവർ തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയി അവരുടെ മുന്നിൽ വന്ന ആ ഒരു അവസരങ്ങളെ അല്ലെങ്കിൽ അവരുടെ മുന്നിലേക്ക് വന്ന പല കാര്യങ്ങളെയും അവർ കൺട്രോളിങ് ഇല്ലാതെ അവർക്ക് ഒരു എന്താ പറയുക എടുത്തുചാട്ടം, അട്രാക്ഷൻ ഫീലിങ്സ്, അവരുടെ ആ ഒരു എനർജിയെ ബേസ് ചെയ്ത് പറ്റിയ തെറ്റുകളെ അവർ ക്ലിയർ ചെയ്യുമെന്നുള്ളത് അവർ ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. കുറച്ച് ദേഷ്യമൊക്കെ മനസ്സിനകത്ത് ഇടയ്ക്ക് തോന്നാറുണ്ട്. കാരണം കുറച്ച് നിങ്ങളിലുമൊക്കെ ഉണ്ട് തെറ്റ്. നിങ്ങളും ചില കാര്യങ്ങൾ അവരെ വഴി തെറ്റിക്കാൻ അല്ലെങ്കിൽ അവരെ മറ്റുള്ള സിറ്റുവേഷൻസിലേക്ക് ഫോക്കസ് ചെയ്യാൻ കാരണമുണ്ടാക്കി എന്നുള്ളതും അവരുടെ ഉള്ളിലൊരു ദേഷ്യം എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. പിന്നെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസുകളുമായിരിക്കാം നിങ്ങൾക്കിടയിൽ കണക്ട് ചെയ്ത് വന്നത് ഈ ഒരു അകൽച്ചയ്ക്ക് കാരണം. എന്താണേലും അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇപ്പോഴും. അവർക്ക് അവരിലേക്ക് പല ബന്ധങ്ങളും കണക്ട് ചെയ്ത് ചെല്ലുന്നുണ്ട്. പക്ഷേ അവർക്ക് പ്രഷ്യസ്നെസ് നിങ്ങൾ തന്നെയാണ്. മറ്റതെല്ലാം അവർക്കൊരു നെഗറ്റീവ് പോലെ, വെറുമൊരു എന്താ പറയുക, ഒരു അട്രാക്ഷൻ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ല എന്നുള്ളൊരു എനർജി പോലെ ഫീലിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്നൊരു സ്ട്രോങ് എനർജിയാണ് കേട്ടോ. ഒന്നെങ്കിൽ ഒരു ടീച്ചിങ് ഫീൽഡിൽ, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, നല്ലൊരു ഇൻറ്റ്യൂഷൻ എനർജി പവറൊക്കെയുള്ള, നല്ല കാര്യപ്രാപ്തിയുള്ള, കാര്യങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റുന്നത്, അതുപോലെ എന്ത് കാര്യമാണേലും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന കാര്യങ്ങളെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ ഡീല് ചെയ്യുന്നൊരു ക്യാരക്ടറൊക്കെ ഉള്ള പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തിയാണ് എന്നുള്ളത് അവർ വളരെ ആഴത്തിൽ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്തകൾ അവർക്കൊരു ആത്മാഭിമാനമായിട്ടുള്ളൊരു ഫീലിങ്സാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കിട്ടിയിരിക്കുന്നത്.